കാലവർഷം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഈ ഓട പൊട്ടി ഒലിച്ച് ഇവിടെ ഓടയിൽ കിടന്ന മലിനജലം പുറത്തേക്കൊഴുകിയിട്ട് രൂക്ഷമായ ഗന്ധം പുറത്തു വന്നിട്ടും പഞ്ചായത്തിലെ ഭരണസമിതി അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഈ പൊട്ടി ഒലിച്ചതിന് ശേഷം പഞ്ചായത്തിൽ തുടങ്ങിയ രണ്ട് ഭരണസമിതികളിലും പ്രതിപക്ഷമെന്ന നിലയ്ക്ക് ഞങ്ങൾ പ്രതിപക്ഷ നേതാവ് ശ്രീ എൽ വി പ്രസാദിൻ്റെ നേതൃത്വത്തിൽ നിരവധി വട്ടം സമരം ചെയ്ത് മുദ്രാവാക്യം വിളിച്ചിട്ടും ഇത് പി ഡബ്ല്യുടെ ഓടയാണ്, ഞങ്ങളുടെ ഓടയല്ല എന്ന് പറഞ്ഞ് പഞ്ചായത്തും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും കൈമലർത്തുകയാണ്. ബാലരാമപുരത്ത് വരുന്നവർക്കിപ്പോൾ അറിയാം, ഈ മലിനജലം ചവിട്ടാതെ, ഈ മലിനജലം ചവിട്ടി ഇതിൻ്റെ നാറ്റമറിയാതെ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഒരു പെറ്റി വർക്കെങ്കിലും നടത്തി ഈ ഓടയിൽ കിടക്കുന്ന മലിനജലം മാറ്റി ഈ ജംഗ്ഷൻ്റെ നാറ്റം അവസാനിപ്പിക്കാൻ നിരവധി വട്ടം പറഞ്ഞിട്ടും നാറ്റവും മണവും തിരിച്ചറിയാത്തൊരു ഭരണസമിതിയായി ശ്രീ മോഹനന്റെ നേതൃത്വത്തിലുള്ള സി പി എം ഭരണസമിതി മാറിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒട്ടനവധി വിഷയങ്ങൾ പഞ്ചായത്തിലേക്ക് നിങ്ങളൊന്ന് കയറി നോക്കണം. പഞ്ചായത്തിലൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ലൈസൻസ് എടുക്കാൻ പഞ്ചായത്ത് നിശ്ചയിച്ചിരിക്കുന്ന തുക മുഴുവനും കൊടുത്ത് തുക അടച്ചതിന് ശേഷം ലൈസൻസ് എടുക്കാൻ വരുമ്പോൾ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു സെക്ഷനിൽ ഉദ്യോഗസ്ഥനില്ല എന്ന് പറഞ്ഞാൽ ആ ഉദ്യോഗസ്ഥൻ വരുന്നതുവരെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ, പ്രസവ ലീവ് എടുത്ത് പോയതാണെങ്കിൽ പ്രസവം കഴിഞ്ഞ ഉദ്യോഗസ്ഥൻ വരുന്നതുവരെ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഉടമ കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കണം. അതിന് തത്തുല്യമായി അതിനൊരു പുതിയ സംവിധാനം കണ്ടെത്താൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ പഞ്ചായത്തിലാണ് ആദ്യമായി ഈ നിയമം I C D എസിൻ്റെ കീഴിൽ അങ്കണവാടി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്ന ഇന്റർവ്യൂ നടത്തിയത്. അതിനുശേഷമാണ് കല്ലിയൂരിലും പള്ളിച്ചലിലും ഇന്റർവ്യൂ നടത്തിയത്. കല്ലിയൂരിലും പള്ളിച്ചലിലും ഇന്റർവ്യൂ നടത്തി ഉദ്യോഗാർത്ഥികൾ ജോലിക്ക് കയറി തുടങ്ങി. ബാലരാമപുരം പഞ്ചായത്തിലെ ലിസ്റ്റ് ഇന്നും മണിയറയിൽ പൂട്ടിവച്ചിരിക്കുന്നത് പോലെ പൂട്ടിവച്ചിരിക്കുകയാണ്. അത് പുറത്തെടുക്കുന്നില്ല. ആ ലിസ്റ്റ് പുറത്തെടുക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പകരം ഒരു ഇന്റർവ്യൂ നടത്താൻ അഞ്ച് സാമൂഹ്യ പ്രവർത്തകരെ കണ്ടെത്താൻ മാസങ്ങൾ പലത് കഴിഞ്ഞിട്ടും സി ഡി പി ഒ നിയമപരമായി രേഖാപരമായി പ്രസിഡന്റിന് കത്തുകൊടുത്തിട്ടും ഇതുവരെയും കണ്ടെത്താൻ കഴിയാതെ സി പി എമ്മിലെ ഗ്രൂപ്പ് കളി കാരണം അത് നീണ്ടുപോവുകയാണ്. നമുക്ക് കൂടുതലായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഓടാ വിഷയം അടിയന്തിരമായി പഞ്ചായത്ത് ഇടപെട്ട് പരിഹരിച്ചില്ല എങ്കിൽ ഈ സമരം ഇന്ന് സൂചനയാണ്. ഈ സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം വരെ പഞ്ചായത്ത് പഠിക്കലോ വേണ്ടി വന്നാൽ ബാലാർ ജംഗ്ഷനിലോ നടത്താൻ ബി ജെ പി മടിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാം, ഈ നാറ്റം ഇവിടെ നിൽക്കുമ്പോഴും രൂക്ഷമായ ഗന്ധമാണ്. സാധാരണ നമ്മുടെ കക്കൂസിലെ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയൊലിച്ചാൽ പോലും ഇത്തരം നാറ്റമുണ്ടാകത്തില്ല. ഈ കാട്ടാക്കട റോഡിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മൂക്ക് പൊത്താതെ പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിന് പരിഹാരമുണ്ടാകുന്നതുവരെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു മറ്റൊരു കാര്യം, പ്രധാനമന്ത്രി ആവാസ് യോജന ബാലരാമപുരം പഞ്ചായത്ത് രണ്ട് പ്രാവശ്യം പ്രധാനമന്ത്രി ആവാസ് യോജന ലിസ്റ്റ് കൊടുത്തവരെ ലിസ്റ്റ് തള്ളപ്പെട്ടു. പള്ളിച്ചൽ വില്ലേജും കോട്ടുകാൽ വില്ലേജും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം കൊണ്ട്. പക്ഷേ ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിലെ രാഷ്ട്രീയം കളിച്ച് ലൈഫിൽ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ പേര് മാത്രം, അവരുൾപ്പെട്ട മാത്രമാണ് ഇപ്പൊ സർവേ നടത്തിയത്. ഓംബുഡ്സ്മാന്റെ ഉത്തരവ് നമ്മുടെ കയ്യിലുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീടില്ലാത്ത എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് ഓംബുഡ്സ്മാന്റെ ഉത്തരവ് നമ്മുടെ കയ്യിലുണ്ട്. ഈ ഭരണസമിതി ആ ഉത്തരവ് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതിനെതിരെയാണ് പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് കയറിക്കിടക്കാനിടക്ക ഇല്ല ഇല്ലാത്ത ഈ പാവപ്പെട്ട ജനങ്ങളെ ഈ ഭരണസമിതി രാഷ്ട്രീയം കളിച്ച് ദ്രോഹിക്കുകയാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ ഏത് പദ്ധതിയെയും അട്ടിമറിക്കുകയാണ് ഈ സി പി എം ഭരിക്കുന്ന ഈ പഞ്ചായത്തിന്റെ പ്രധാന ലക്ഷ്യം. തൊഴിലുറപ്പ് പദ്ധതിയിൽ പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി ഒരു പദ്ധതി പോലും ഇതുപോലെ നടത്തിയിട്ടില്ല. ഈ മാലിന്യ മലിനജലം ഒഴുകുന്നതിന് വേണ്ടി എല്ലാ വീട്ടുകാർക്കും സോക്ക് പിറ്റ് നിർമ്മിക്കാം, കമ്പോസ്റ്റ് പിറ്റ് സൗജന്യമായി നിർമ്മിച്ചു കൊടുക്കും. ഇതിനൊന്നും ഒരു ഇടപെടൽ സി പി എം ഭരിക്കുന്ന ഈ പഞ്ചായത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർ ആവശ്യപ്പെട്ടാൽ പോലും അതിനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു നടപടിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ആഴ്ചകൾ പലത് കഴിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന
ആഴ്ചകൾ പലത് കഴിഞ്ഞിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്ന.